അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു അസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വലാ അലിഹി വസഹബി അജ്മഈൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇഖ്തറബ ലിന്നാസി ഹിസാബുഹും വഹും ഫീ ആഫിലത്തിൻ മുഅ്രിളൂൻ. പ്രിയ സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. MGM and MGM women's movement നടത്തുന്ന ഒരു പരിപാടിയിലാണ് നാം ഇപ്പോൾ. അള്ളാഹുവിനെ കുറിച്ച് കുറച്ചു നേരം ഓർക്കാനായിട്ട് ഇവിടെ സന്നിഹിതരായ മുഴുവൻ സഹോദരിമാരെയും അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം അവരിൽ ചൊരിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഒരു ചെറിയ സദസ്സിൽ വെച്ചാണ് നാം അള്ളാഹുവിനെ ഓർക്കുന്നതെങ്കിൽ അള്ളാഹു വലിയ സദസ്സിൽ വെച്ച് നമ്മെ ഓർക്കും. നാം വലിയ സദസ്സിലാണ് അള്ളാഹുവിനെ ഓർക്കുന്നതെങ്കിൽ അതിനേക്കാൾ ഏറ്റവും വലിയ സദസ്സിൽ അള്ളാഹു നമ്മളെ ഓർക്കും. അള്ളാഹുവിൻ്റെ ദീൻ പഠിക്കാനും മനസ്സിലാക്കാനും വേണ്ടി ഇവിടെ ഒത്തുകൂടിയവരാണ് നാം. ദീനിൻ്റെ, ഇസ്ലാമിൻ്റെ അടിത്തറ തൗഹീദാണ്. ആ വിഷയത്തെ ഇതാക്കിക്കൊണ്ടാണ് നമ്മൾ ഈ പരിപാടി ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. ഞാൻ ഓതി വെച്ച ആയത്ത് സൂറത്തുൽ അംബിയ 21-ാമത്തെ അധ്യായമായ സൂറത്തുൽ അംബിയയിലെയാണ്. എല്ലാവരും പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സൂറത്താണിപ്പോൾ. അതിൽ പറയുന്നത് ഇഖ്തറബ ലിന്നാസി ഹിസാബുഹും വഹും ഫീ ആഫിലത്തിൻ മുഅ്രിളൂൻ. മനുഷ്യർക്ക് അവരുടെ വിചാരണ ആസന്നമായിരിക്കുന്നു, പക്ഷെ അവരാകട്ടെ അശ്രദ്ധയിലായിക്കൊണ്ട് തിരിഞ്ഞു കളയുന്നവരുമാകുന്നു. അപ്പോൾ നമ്മുടെ ഈ ജീവിതം, ഈ ഹ്രസ്വമായ ജീവിതത്തിൽ നാം ചെയ്തു കൂട്ടിയ, ഈ ആയുഷ്കാലം മുഴുവൻ ചെയ്തു കൂട്ടിയ എല്ലാ പ്രവർത്തനത്തെക്കുറിച്ചും വിചാരണ ചെയ്യപ്പെടുന്ന ഒരു വേദിയുണ്ട്. അതാണ് പരലോകം. അത് ആസന്നമായിക്കൊണ്ടിരിക്കുകയാണ് നമുക്ക്. അപ്പം അതുകൊണ്ട് നാം ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളനുസരിച്ച് അതിൽ നന്മയാണെങ്കിൽ നന്മ, തിന്മയാണെങ്കിൽ തിന്മ, കാലാകാലം വരെയും ആസ്വദിച്ചുകൊണ്ടാണ് നാം ഇനി പരലോകത്ത് കഴിയേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഒരു മനുഷ്യൻ അവൻ്റെ ആയുസ് എന്തിൽ ചിലവഴിച്ചു, അവൻ എവിടെ നിന്ന് സമ്പാദിച്ചു, അത് എന്തിൽ ചിലവഴിച്ചു, അവന് കിട്ടിയ അറിവ് അവൻ എന്തിൽ ചിലവഴിച്ചു, അവൻ്റെ ശരീരം കൊണ്ട് അവൻ എന്ത് ചെയ്തു. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം അതിനെല്ലാം ഉത്തരം പറയാതെ വിചാരണ നിലയത്തിൽ നിന്ന് ഒരാളുടെ കാലടികളും നീങ്ങുന്നതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അള്ളാഹു ഓരോരുത്തരെ വിളിച്ച് ചോദ്യം ചെയ്യുമ്പോൾ മുന്നിൽ നാം പ്രവർത്തിച്ച ഈ അന്ത്യസമയത്ത് ഖിയാമത്ത് നാളിൽ നമ്മളെ ചോദ്യം ചെയ്യുമ്പോൾ നാം മുന്നോട്ട് നോക്കും. അപ്പോൾ നരകമല്ലാതെ നമ്മുടെ മുന്നിൽ കാണുകയില്ല. നാം വലത്തോട്ട് നോക്കും, നാം ചെയ്ത പ്രവൃത്തിയല്ലാതെ നമ്മിൽ കാണുകയില്ല. നാം ഇടത്തോട്ട് നോക്കും, അപ്പോൾ നാം ചെയ്ത പ്രവൃത്തികളല്ലാതെ നാം കാണുകയില്ല. അതുകൊണ്ട് നരകത്തിൽ വീഴാതെ ഒരു കാരക്കയുടെ ചീളെങ്കിലും നൽകി നിങ്ങൾ നരകത്തെ സൂക്ഷിച്ചു കൊള്ളുക എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നത്. പക്ഷേ കാരക്കയുടെ ചീളാകട്ടെ, ഇനി ഉഹുദ് മലയോളം സമ്പത്താകട്ടെ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചിലവഴിച്ചാൽ അത് അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ നമ്മുടെ ഈമാൻ ശരിയായിരിക്കണം. തൗഹീദിൽ അടിയുറച്ച പ്രവർത്തനങ്ങൾക്ക് പ്രതിഫലം നൽകുകയുള്ളൂ. തൗഹീദ് എല്ലാവർക്കും അറിയാവുന്ന വിഷയമാണല്ലോ. സർവപ്രവാചകന്മാർ ഈ ഭൂമിയിൽ വന്ന് പറഞ്ഞത് ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ ആരാധനയില്ല, ആരാധനക്കർഹനായി അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല. ഈ കലിമത്ത് തൗഹീദിൽ അടിയുറച്ചുകൊണ്ട് വേണം നാം സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കാൻ. എങ്കിൽ മാത്രമേ നമ്മുടെ പ്രവർത്തനങ്ങൾ അള്ളാഹു സ്വീകരിക്കുകയുള്ളൂ. ഈ പ്രവർത്തനങ്ങൾക്ക് എതിര് പ്രവർത്തിച്ചവർക്ക് ഈ ദുനിയാവിൽ നിന്ന് തന്നെ ശിക്ഷ നൽകിയതായി സൂറത്തുൽ മസദ് 111-ാം അധ്യായത്തിൽ അള്ളാഹു പറയുന്നുണ്ട്. നമുക്ക് ഏറ്റവും സുപരിചിതമായ സൂറത്താണ് തബ്ബത്ത് യദാ അബീ ലഹബിൻ വതബ് മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ് സയസ്ലാ നാറൻ സാത ലഹബ് വംറഅതുഹു ഹമ്മാലത്തൽ ഹത്തബ് ഫീ ജീദിഹാ ഹബ്ലും മിൻ മസദ്. തബ്ബത്ത് അത് അബൂലഹബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവനായിരുന്നു. അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വഹി നൽകിയതിനു ശേഷം നിന്റെ അടുത്ത കുടുംബങ്ങൾക്ക് നീ ഇത് എത്തിക്കുക എന്ന് അള്ളാഹു പറഞ്ഞപ്പോൾ എല്ലാവരെയും സഫാമലയുടെ കീഴിൽ വിളിച്ചുകൂട്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, കുലൂ ലാ ഇലാഹ ഇല്ലല്ലാഹ് തുഫ്ലിഹു, നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുക, നിങ്ങൾ വിജയിക്കും. പക്ഷേ ഇന്നത്തെ പോലെ തന്നെ അന്നത്തെ ജനങ്ങളും അള്ളാഹുവിൽ വിശ്വസിച്ചിരുന്നു, അള്ളാഹു ആരാധ്യനാണെന്ന് അവർ സമ്മതിച്ചിരുന്നു. പക്ഷേ മഴ പെയ്യിക്കുന്നതും അള്ളാഹു ആണ്, പിന്നെ രാവും പകലും മാറി മാറി വരുന്നതും സൂര്യൻ ഉദിപ്പിക്കുന്നതും എല്ലാം അള്ളാഹു ആണെന്നറിയാം. പക്ഷേ അവർക്ക് അള്ളാഹു മാത്രം ആരാധന സ്വീകരിക്കുക എന്ന കലിമത്ത് തൗഹീദ് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ അബൂലഹബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞെന്താണ്? തബ്ബല്ലക്കും, നിനക്ക് നാശം, നീ ഈ മതത്തിൽ ഭിന്നിപ്പുണ്ടാക്കുകയാണെന്ന്. പക്ഷേ അതുകൊണ്ട് അദ്ദേഹം ജീവിച്ചിരിക്കെ തന്നെ അദ്ദേഹത്തിന്റെ കൈകൾ നാശമടഞ്ഞു, അവൻ നശിച്ചു താനും. മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ്, അവൻ്റെ ധനമാവട്ടെ അവൻ സമ്പാദിച്ചതാകട്ടെ ഒന്നും അവന് ഉപകാരപ്പെട്ടില്ല.
യസ്ലാ നാറൻ സാത ലഹബ്, ജ്വലിക്കുന്ന നരകത്തിൽ അവൻ അടുത്തു തന്നെ പ്രവേശിക്കുന്നതാണ്. അംറഅതു ഹമ്മാലത്തൽ ഹത്തബ്, അവൻ്റെ ഭാര്യയായ വിറക് ചുമട്ടുകാരിയും അവളും നരകത്തിൽ പ്രവേശിക്കുന്നതാണ്. അപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹിക്കെതിരായി അബൂജഹലിന് അറിയാം അള്ളാഹു സൃഷ്ടാവാണ്, അള്ളാഹു ആഹാരം നൽകുന്നവനാണ്. പക്ഷേ അള്ളാഹു മാത്രമാണ് ആരാധ്യനെന്ന് വിശ്വസിച്ചില്ല. അതിൽ കീഴടങ്ങിയില്ല അവൻ്റെ മനസ്സ്. എന്ന പോലെ അന്ന് അബ്ദുൽ ഉസ്സ എന്നാണ് അബൂജഹലിന്റെ പേര് തന്നെ, അബൂലഹബിന്റെ പേര്, ഉസ്സയുടെ അടിമ. പക്ഷേ അന്ന് ഉസ്സ, ലാത്ത, ഉസ്സ, മനാത്ത അവരെയൊക്കെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ആരാധിച്ചിരുന്നത്. എന്തുകൊണ്ട് അവരെ ഇപ്പോൾ ആരാധിക്കുന്നില്ല? ഇപ്പോൾ നമുക്ക് തോന്നിയ പല ഖബറാളികളെയും പുണ്യവാളന്മാരെയും വിളിച്ച് പ്രാർത്ഥിക്കുന്നു. അത് തന്നെ നാം ചെയ്യുന്ന നേരെ എതിരായുള്ളൊരു പ്രവർത്തനമാണ്. അറേബ്യയിലുള്ളവർ അവർ വിളിച്ച് ആരാധിച്ചവരതിനെ ആരാധിക്ക്, അത് പറ്റൂല. നമുക്കിഷ്ടപ്പെട്ടവർ വിളിക്കാം. അങ്ങനെ ഒരു നിയമം പരിശുദ്ധ ഖുർആനിലോ ഹദീസിലോ എവിടെയുമില്ല. റബ്ബ് മാത്രമാണ് ആരാധ്യൻ. ഇനി റബ്ബ് മാത്രം. അതിന് അബൂലഹബിന്റെ ഈ പ്രവർത്തനങ്ങൾക്ക് കൂടെ നിന്നത് അദ്ദേഹത്തിന്റെ ഭാര്യയാണ്. ആ ഭാര്യയെ നബി പോകുന്ന വഴിയിൽ മുള്ളുകളിടാനും ചപ്പുചാറ് വലിച്ചിടാനും കൂട്ടുകാർത്തികളോട് നബിയെക്കുറിച്ച് അസഭ്യം പറയാനൊക്കെ അവൾ ഒരുപാട് ഏഷണികളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് നാളെ നരകത്തിൽ അവർ പ്രവേശിക്കും. മുജമീല എന്നാണ് അവരെ വിളിക്കുന്നത്. അവരുടെ കഴുത്തിൽ ഈത്തപ്പ നാരുകൊണ്ടുള്ള ഒരു കയറുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും അവരെ പ്രത്യേകം തിരിച്ചറിയാൻ പറ്റും. അപ്പൊ ഈ അവര് ഇങ്ങനെ പോകാൻ കാരണം എന്താണ്? അവർ തൗഹീദിൽ അടിയുറച്ചില്ല, ലാ ഇലാഹ ഇല്ലല്ലാഹിൽ അവരുടെ ഹൃദയം ഉൾക്കൊണ്ടില്ല. അപ്പൊ അതിൻ്റെ മുകളിൽ അപ്പം പക്ഷേ നമുക്ക് സൂറത്തുൽ ഫലക്കിലൂടെ എന്തുകൊണ്ട് അള്ളാഹുവിനെ ആരാധിക്കുന്നു എന്നുള്ളൊരു ഉദാഹരണം നമുക്ക് സൂറത്തുൽ ഫലക്ക് വായിച്ചാൽ അറിയാൻ പറ്റും. കുൽ അഊദു ബിറബ്ബിൽ ഫലക്ക്, പറയുക പുലരിയുടെ നാഥനോട് ഞാൻ ശരണം തേടുന്നു. പുലരിയുടെ നാഥനോടാണ് ഞാൻ ശരണം തേടുന്നത്. ഈ പുലരി എന്ന് പറഞ്ഞാൽ പ്രഭാതം പൊട്ടി വിടരല്, അതുപോലെ പൂമൊട്ടുകൾ വിടരല്, ഭൂമി പിളരല്, വിത്ത് പിളരല്, ഗർഭാശയങ്ങളിൽ നിന്ന് കുഞ്ഞുങ്ങളെ പുറത്തു കൊണ്ടുവരല്, ഇങ്ങനെ പിളരലിൻ്റെ നാഥനാണ് അള്ളാഹു. ഇങ്ങനെ പിളരുന്ന എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ വിളിച്ചു തേടണ ഒരു ചെയ്യണുണ്ടെങ്കിൽ നമുക്ക് ഇത്തിരിയെങ്കിലും അത് വകവെച്ച് കൊടുക്കാം അല്ലേ? അപ്പൊ അള്ളാഹു പറയണം പുലരിയുടെ നാഥനോടാണ് നാം ശരണം തേടേണ്ടത്. മിൻശർരി മാ ഖലഖ, അവൻ സൃഷ്ടിച്ച വസ്തുക്കളുടെ ഉപദ്രവത്തിൽ നിന്നും. ഈ ഭൂമിയിൽ ഈ ലോകം മുഴുവനും ഒരാൾ സൃഷ്ടിച്ചതല്ല, അള്ളാഹു മാത്രമാണ് സൃഷ്ടിച്ചത്. അപ്പൊ അവൻ സൃഷ്ടിച്ച വസ്തുക്കളിൽ ഉപകാരവുമുണ്ട് ഉപദ്രവവുമുണ്ട്. ഈ ഉപദ്രവത്തെ അള്ളാഹു, അതിൻ്റെ ഉപദ്രവങ്ങളിൽ നിന്ന് നാം അള്ളാഹുവിനോട് ശരണം തേടാം. ഇത് സൃഷ്ടിച്ചവനോടാണ് നാം ശരണം തേടേണ്ടത്. എന്ന് വെച്ചാൽ മിൻശർരി ഗാസിഖിൻ ഇദാ വഖബ്, രാത്രി മൂടി വരുമ്പോൾ, ഇരുട്ടിയ രാത്രി മൂടി വരുമ്പോൾ അതിൻ്റെ ഷറിൽ നിന്നും അള്ളാഹുവിനോട് ശരണം തേടണം. പിന്നെ ഹാസിദിൻ ഇദാ ഹസദ്, അസൂയക്കാരൻ അസൂയപ്പെടുമ്പോഴും അതിൽ നിന്ന് ശരണം തേടാൻ അള്ളാഹു നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എല്ലാ വിധത്തിലും നമുക്ക് ശരണം തേടാൻ അള്ളാഹു മാത്രമാണെന്നാണ് പരിശുദ്ധ ഖുർആനിലൂടെ നാം പഠിക്കുന്നത്. അത് പഠിക്കാത്തവർ ശരിക്കും അർത്ഥസഹിതം പഠിക്കുക, അതനുസരിച്ച് നിങ്ങൾ നാം ജീവിക്കുകയും അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും അതിനുശേഷം നാം ഈമാനോടുകൂടെ മരിക്കുകയും വേണം. മൻ ആഖിറു കലാമി ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. ആരുടെ അന്ത്യശ്വാസം ലാ ഇലാഹ ഇല്ലല്ലാഹ് ആയിരിക്കുന്നുവോ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചതാ ഹദീസ്. അപ്പൊ അതുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊണ്ട് ഇവിടുന്ന് വിട പറയാൻ നമുക്ക് അള്ളാഹു അനുഗ്രഹം നൽകട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് എനിക്ക് ടൈമില്ല, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞാലേ, പക്ഷേ എൻ്റെ ടൈം അവസാനിച്ചിരിക്കുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.